ആരാ നിങ്ങള്?
രമേഷിന്റെ വീട് ഇത് തന്നെയല്ലേ?
ആ, ഇത് തന്നെയാ. നിങ്ങളാരാ?
ഞാൻ രമേഷിന്റെ ഫ്രണ്ടാണ്.
ഓഹോ.
രമേഷിന് നല്ല സുഖമില്ലെന്ന് എന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ടൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
ഓ ആണല്ലേ. നിങ്ങൾ അകത്തേക്ക് വാ. വരൂ.
ആ രമേഷ്, രമേഷ്,
ഉണർത്തണ്ട, അങ്ങേര് റെസ്റ്റ് എടുത്തോണ്ടിരിക്കയാ.
ഇവന് ശരിക്കും എന്താ പറ്റിയത്?
ഇങ്ങേര് എന്നത്തേം പോലെ ഇന്നലെ ടെറസിൽ പോയിട്ട് വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു.
ആ,
ഞാൻ കിച്ചണില് പാചകം ചെയ്തോണ്ടിരിക്കായിരുന്നു. ആ സമയത്താ മോളീന്ന് പെട്ടെന്നൊരു ശബ്ദം കേട്ടത്. ഞാൻ പോയി നോക്കിയപ്പോ ഇങ്ങേര് താഴെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. എന്താ ചെയ്യണ്ടേന്നറിയാഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ആംബുലൻസിന് ഫോൺ ചെയ്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർ ഇങ്ങേരെ ചെക്കപ്പ് ചെയ്തിട്ട് ബാക്ക്ബോൺ ഫ്രാക്ചർ ആയിന്ന് പറഞ്ഞു.
ഇവൻ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ ഇവനോട് എത്ര പ്രാവശ്യം കുടിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതെന്നറിയോ? പക്ഷെ ഒരു പ്രാവശ്യം പോലും ഇവൻ എന്റെ വാക്ക് കേട്ടിട്ടില്ല. വേറെന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്താൽ ഇവൻ എണീറ്റ് നടക്കാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ വല്ലതും പറഞ്ഞായിരുന്നോ?
സാധ്യതകളുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അതിനൊക്കെ ലക്ഷക്കണക്കിന് രൂപ ചെലവാകില്ലേ? പിള്ളേരുടെ പഠിത്തത്തിന് തന്നെ ഓരോ കൊല്ലവും ലക്ഷക്കണക്കിനാ ചെലവാക്കുന്നത്. പോരാത്തതിന് ഇങ്ങേരുടെ ഹോസ്പിറ്റലും ചികിത്സയ്ക്കുള്ള ചെലവും പിന്നെ മെഡിസിൻ, അതിനൊക്കെ ഒരുപാട് ചെലവാവാ. അത്രയും കാശിന് ഞാൻ എവിടെ പോവാനാ?
നിങ്ങളുടെ വിഷമം എന്താണെന്ന് എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. ഇത് മേടിച്ചു. ഞാൻ വരുന്ന വഴിയിൽ കുറച്ച് ഫ്രൂട്ട്സും ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിച്ചായിരുന്നു. ഇതാ വാങ്ങിച്ചോ.
നിങ്ങളിരിക്ക്, ഞാൻ ചായ എടുക്കാം.
ആ ശരി, എടുത്തോളൂ.
ഉം.
ജിലേബി പോലൊരു ഭാര്യയും കെട്ടിക്കൊണ്ട് വന്നിട്ട് വെറുതെ കുടിച്ച് ജീവിതം നശിപ്പിച്ചു. ഇപ്പൊ കണ്ടില്ലേ, ചെറുപ്രായത്തിൽ തന്നെ വെറുതെ ആവശ്യമില്ലാതെ പണി ചെയ്ത് ജീവിതം നശിപ്പിച്ചത്. ആ, എല്ലാം സമയദോഷം. അതെ,
ആ ആ വരൂ.
എന്താ ചായ ഉണ്ടാക്കി കഴിഞ്ഞോ?
ആ, ഇട്ട് കഴിഞ്ഞു. ഒരു രണ്ട് മിനിറ്റ്, ഞാൻ കൊണ്ടുവരാം.
ധൃതിയൊന്നുമില്ലെന്നേ, പതിയെ ഉണ്ടാക്കിയാ മതി. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും മടിക്കാതെ എന്നോട് പറഞ്ഞോളൂ. ഞാൻ സഹായം ചെയ്യാൻ കാത്തിരിക്കുകയാണ്. എന്താണെങ്കിലും ഓപ്പണായിട്ട് പറഞ്ഞോളൂ.
ഉം. നിങ്ങളെന്റെ മേത്തുന്ന് കൈയെടുക്ക്.
നിന്റെ ഭർത്താവ് ഇപ്പോൾ എണീറ്റ് നടക്കുന്ന സാഹചര്യത്തിലല്ലല്ലോ ഉള്ളത്. ഇതുപോലുള്ള സമയത്ത് നിനക്ക് ആശ്വാസമാണ് വേണ്ടത്. ഏത് സമയത്താണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നീ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ നിനക്ക് ചെയ്തു തരാം.
കൈ എടുക്കാനാണ് ഞാൻ പറഞ്ഞത്.
ആ, എന്താ, എന്തു പറ്റി? ആ,
നിങ്ങൾ എന്റെ ഭർത്താവിന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രമാ ഞാൻ ബഹുമാനം തന്ന് സംസാരിക്കുന്നത്. മറ്റുള്ളവരുടെ കഷ്ടപ്പാട് നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കരുത്. ഞാൻ ചായ എടുക്കാം, അത് കുടിച്ചിട്ട് പോവാൻ നോക്ക്.
ഒരു പെണ്ണിന്റെ ഭർത്താവ് ശരിയല്ലെങ്കി സഹായത്തിന്റെ പേരും പറഞ്ഞ് മിസ്യൂസ് ചെയ്യാൻ വരും കുറെയെണ്ണം. ഇവന്മാര് കാരണം ഏതൊരാണിനെ കാണുമ്പോഴും ഇപ്പൊ പേടിയാവാ. ശ്ശേ, എന്തൊരു ജന്മം.